Twitter വാങ്ങിയ ശേഷം മസ്കിന്റെ നിരവധി പരിഷ്കാരങ്ങൾ നാം കണ്ടതാണ്. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റേതുൾപ്പെടെ മുൻപ് നിരോധിച്ച അക്കൗണ്ടുകൾ തിരികെ നൽകിയത് മുതൽ പ്രശസ്തരായ ആളുകളുടെ അക്കൗണ്ടുകൾ തിരിച്ചറിയുന്ന ബ്ലൂടിക് വെരിഫിക്കേഷൻ സംവിധാനം നീക്കം ചെയ്യുന്നത് വരെ. ഇപ്പോഴിതാ പുതിയ ഉപയോക്താക്കൾ സൗജന്യമായി ഉപയോഗിച്ചിരുന്ന എക്സ് ഇനി മുതൽ ഉപയോഗിക്കാൻ പണം നൽകേണ്ടി വരും. ട്വീറ്റുകൾ ലൈക്ക് ചെയ്യുന്നതും പോസ്റ്റ് ചെയ്യുന്നതും അവയ്ക്ക് മറുപടി നൽകുന്നതുമെല്ലാം ഇത്രയും നാൾ സൗജന്യ സേവനങ്ങളായിരുന്നു. എന്നാൽ എക്സിന്റെ പുതിയ നയപ്രകാരം ട്വീറ്റ് ലൈക്ക് ചെയ്യുന്നത്, കമന്റ് ചെയ്യുന്നത്, റിപ്ലൈ, ബുക്ക് മാർക്ക് തുടങ്ങിയ സേവനങ്ങൾക്ക് ഉപയോക്താക്കളിൽ നിന്ന് ഒരു നിശ്ചിത തുക ഈടാക്കും. എക്സ് ഡെയിലി ന്യൂസ് എന്ന എക്സ് അക്കൗണ്ടാണ് പുതിയ ഉപയോക്താക്കളിൽ നിന്ന് നിരക്ക് ഈടാക്കുന്ന കമ്പനി നടപടി ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത്. പുതിയ ഉപയോക്താക്കൾക്ക് എക്സ് ഉപയോഗിക്കണമെങ്കിൽ വാർഷിക വരിസംഖ്യ നൽകണമെന്ന് സൂചിപ്പിക്കുന്ന ഉള്ളടക്കങ്ങൾ എക്സ് വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ടെന്നും എക്സ് ഡെയിലി ന്യൂസ് റിപ്പോർട്ടിൽ പറയുന്നു. ദിനം പ്രതി ഉയരുന്ന വ്യാജ അക്കൗണ്ടുകളും അവയിലെ ഉള്ളടക്കങ്ങളും നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നീക്കമെന്നാണ് മസ്കിന്റെ വിശദീകരണം. നിലവിലെ ഉപയോക്താക്കളെ ഈ മാറ്റം ബാധിക്കുമോ എന്ന കാര്യത്തിൽ എക്സ് വ്യക്തത നൽകിയിട്ടില്ല. പുതിയ മാതൃകയിൽ പണം അടയ്ക്കാതെ ഉപയോഗിക്കുന്നവർക്ക് റീഡ് ഓൺലി മോഡിലായിരിക്കും എക്സ് ലഭ്യമാക്കുക. അതായത് പുതിയ ഉപയോക്താക്കൾക്ക് പോസ്റ്റുകൾ കാണാനും വായിക്കാനും വീഡിയോകൾ കാണാനും അക്കൗണ്ടുകൾ പിന്തുടരാനും മാത്രമേ കഴിയൂ. പണമടച്ചുപയോഗിക്കുന്നവർക്ക് മാത്രമേ ഇനി മുതൽ എക്സിലെ പോസ്റ്റുകൾ ലൈക്ക് ചെയ്യാനും വീണ്ടും ഷെയർ ചെയ്യാനും സാധിക്കുകയുള്ളൂ. ഉപയോക്താക്കൾക്ക് പ്രതിവർഷം വരിസംഖ്യ ഏർപ്പെടുത്തുന്ന subsription മോഡൽ കഴിഞ്ഞ ഒക്ടോബറിൽ ന്യൂസിലാൻഡ്, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങളിൽ മസ്ക് അവതരിപ്പിച്ചിരുന്നു. ന്യൂസിലാൻഡിൽ 1.43 ന്യൂസിലാൻഡ് ഡോളറും ഫിലിപ്പീൻസിൽ 42.51 ഫിലിപ്പീൻ പെസോയുമാണ് സബ്സ്ക്രിപ്ഷന്റെ നിരക്ക്. ഈ നിരക്കിന്റെ അടിസ്ഥാനത്തിൽ പ്രതിവർഷം $1 എന്ന, അതായത് ഏകദേശം 83 ഇന്ത്യൻ രൂപ എന്ന കണക്കിലാകും വരിസംഖ്യ ഈടാക്കുകയെന്നാണ് സൂചന. ക്രമേണ മറ്റ് രാജ്യങ്ങളിലേക്കും subsription മോഡൽ നടപ്പിലാക്കാനുള്ള നീക്കത്തിലാണ് കമ്പനി.